Hi friends, I am Colonel Doctor Ravindra Babu, M D of the Colonel's Academy, Sultan Bathery, Wayanad. ഇന്ന് അഗ്നിപഥ് അഗ്നിവീർ സ്കീമിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. പലർക്കും പല സംശയങ്ങളുമുള്ള, പല അപ്രിഹെൻഷൻസുമുള്ള ഒരു കാര്യമാണ് അഗ്നിപഥ് സ്കീം. ഞാൻ ഈയിടെ ഒരു മുന്നൂറിൽ പരം കുട്ടികളെ കണ്ട് സംസാരിക്കാനിടയായി. ആ ഗാദറിങ്ങിൽ ഞാൻ കുട്ടികളോട് ചോദിച്ചു, അഗ്നിപഥിന് ചേരാൻ ആഗ്രഹമുള്ള എത്ര പിള്ളേരുണ്ടെന്ന്. വളരെ ചുരുക്കം കുട്ടികൾ മാത്രമേ ആ സമയത്ത് കൈപൊക്കിയുള്ളൂ. ഞാൻ അവരോട് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ സംസാരിച്ചതിന് ശേഷം ഞാൻ പിന്നീട് ഒരു സർവേ എടുക്കുകയുണ്ടായി. എത്ര പേര് ചേരാൻ ആഗ്രഹിക്കുന്നെന്ന് ചോദിച്ചപ്പം ആ മുന്നൂറിൽ മുന്നൂറ് പേരും കൈപൊക്കി എന്നുള്ളതാണ് വാസ്തവം. അതിനർത്ഥം അത്രമാത്രം ഇൻഫർമേഷൻ ഗ്യാപ്പ്, ഇതിനെ പറ്റിയിട്ട് അറിവില്ലായ്മ ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതിന്റെ എൻറോൾമെൻറ്റ്, അഗ്നിപഥിന്റെ enrolment Army Act nineteen fifty അതിന്റെ കീഴിലാണ് എൻറോൾമെൻറ്റ് നടത്തുന്നത്. നാല് കൊല്ലത്തേക്കാണ് എൻഗേജ്മെൻറ്റ് പീരീഡ് ഉള്ളത്. അത് ഇൻക്ലൂഡിങ് ട്രെയിനിങ് പീരീഡാണ്. ഈ നാല് കൊല്ലത്തേക്ക് നാൽപ്പതിനായിരം രൂപ ശമ്പളം വരെ കിട്ടാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് അഗ്നിവീർ എന്ന പോസ്റ്റ്. ഇത് ഇന്ത്യൻ ആർമിയിൽ മാത്രമല്ല, എയർഫോഴ്സിലും നേവിയിലും ഇതേപോലെ പോസ്റ്റാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇന്ത്യൻ ആർമിയിലേക്ക് മാക്സിമം റിക്രൂട്ട്മെൻറ്റ് അഗ്നിപഥ് വഴി മാത്രമായിരിക്കും. ആയതിനാൽ നമുക്ക് ഇതിന്റെ വളരെ ഡീറ്റെയിൽസ് അറിയേണ്ട കാര്യമുണ്ട്. പല പേരൻസും ധരിച്ചിരിക്കുന്നത് ഇത് നാല് വർഷത്തേക്ക് മാത്രമുള്ള ഒരു എംപ്ലോയ്മെൻ്റ് ആണെന്നുള്ളതാണ്. എന്നാൽ വാസ്തവത്തിൽ നൂറ് പേരെ എടുത്താൽ ഇരുപത്തഞ്ച് പേർക്ക് അവിടെ കണ്ടിന്യൂസ് ആയി സർവീസ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ട്. അതായത് twenty five percent will be retained in service എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആ റൂളുള്ളത്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ നൂറ് പേർക്ക് ജോലി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പേർക്ക് ജോലി കൊടുക്കുന്നു, ഏതാണ് ബെറ്റർ? നൂറ് പേർക്ക് ജോലി കൊടുക്കുന്നതാണ് ബെറ്റർ. ആ നൂറ് പേർക്ക് ജോലി കൊടുത്തതിന് ശേഷം അവരിലെ ബെസ്റ്റ് ആയിട്ടുള്ളതും അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും മാത്രമാണ് പിന്നെ ആ അഗ്നിവീറിന് ശേഷം ഇന്ത്യൻ ആർമിയിലെ റെഗുലർ സർവീസിലേക്ക് പ്രവേശിക്കാൻ കഴിയുക. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾക്ക് നാല് വർഷത്തിന് ശേഷം തിരി പിരിഞ്ഞു പോരണമെങ്കിൽ പോരാനുള്ള ഓപ്ഷനുണ്ട്.
അത് ഏറ്റവും ബെസ്റ്റായിട്ടൊരു ഓപ്ഷനായിട്ട് കണക്കാക്കണം. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ സാലറിയുടെ കാര്യം എടുക്കാം. ട്രെയിനിങ് പീരീഡിൽ വരെ നമ്മൾക്ക് ശമ്പളം ലഭിക്കുന്ന ഒരു ജോലി ഫസ്റ്റ് ഇയറിൽ നമുക്ക് മുപ്പതിനായിരം ശമ്പളം, സെക്കൻഡ് ഇയറിൽ മുപ്പത്തി മൂന്നായിരം ശമ്പളം, അങ്ങനെ ഫോർത്ത് ഇയർ ആകുമ്പോഴേക്ക് നമ്മൾക്ക് നാൽപ്പതിനായിരം രൂപ ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയാണ് അഗ്നിവീർ. ഇതുകൂടാതെ നമ്മൾ ഇരുപത്തഞ്ച് ശതമാനം ആളുകളെ അവിടെ റിട്ടൈൻ ചെയ്യുന്നുണ്ട്. അതായത് നാല് കൊല്ലം സർവീസിന് ശേഷം എല്ലാവരും പിരിഞ്ഞു പോരാനുള്ള ഒരു സ്കീമാണ്. പിരിഞ്ഞു പോരുന്ന സമയത്ത് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അത് ഓപ്ഷൻ അവൈലബിൾ ആണ്. അവർ പറയാം, അവർക്ക് പറയാം ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ ലിസ്റ്റിൽ നിന്നും അവരുടെ പെർഫോമൻസ് ബേസ്ഡ് അവരെ തിരഞ്ഞെടുത്ത് രണ്ടാമതും തിരിച്ച് വിളിക്കുന്ന ഒരു പ്രോസസ്സ് കൂടിയാണ് അഗ്നിവീർ. അതായത് നമ്മൾ നന്നായിട്ട് ഈ നാല് വർഷം ജോലി ചെയ്താൽ അവർക്ക് ഇന്ത്യൻ ആർമിയിലേക്ക് നന്നായിട്ട് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ റിട്ടൈൻ ചെയ്യും, അവിടെ തന്നെ നിലനിർത്തും നിർത്തും, പതിനഞ്ച് വർഷത്തെ കളർ സർവീസ് ചെയ്യാൻ വേണ്ടി അനുവദിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു മഹത്തായ കാര്യം. ഇത് പലർക്കും അറിയില്ല. പലരും ചോദി പറയുന്നത് നാല് വർഷം കഴിഞ്ഞാൽ നമ്മളെ പിരിച്ചുവിടും. ആയിരക്കണക്കിന് ആളുകൾ ജോലിയില്ലാതെ നടക്കുന്ന സമയത്ത് നൂറ് പേരെ ജോലിക്ക് വേണ്ടി വിളിക്കണോ, അവർക്ക് നാല് വർഷം ജോലി കൊടുക്കണോ, ഈ നാല് വർഷം ജോലി കൊടുത്ത് അവർക്ക് ശമ്പളം നല്ല ശമ്പളം കൊടുക്കുന്നു, അതുകൂടാതെ പിരിഞ്ഞുവെന്നാൽ അവർക്ക് മറ്റുള്ള സർവീസിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും അല്ലെങ്കിൽ പ്രിയോറിറ്റീസും കൊടുക്കുന്നു. ഇത് നമ്പർ വൺ ആയിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ്. നമ്പർ ടു, ഈ അഗ്നിവീറിന് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്കിൽ സർട്ടിഫിക്കറ്റ് എന്ന ഒരു സംഭവം, നാല് വർഷം നമ്മളവിടെ ജോലി എടുത്തു കഴിഞ്ഞാൽ മിനിസ്ട്രി ഓഫ് സ്കിൽ ഡെവലപ്മെൻറ്റ് നിങ്ങൾക്ക് ഒരു സ്കിൽ സർട്ടിഫിക്കറ്റ് തരികയാണ്, ലോകോത്തരമായിട്ടുള്ള സ്കിൽ സർട്ടിഫിക്കറ്റ്. അതുകൂടാതെ മൂന്നാമത്, പ്ലസ് ടു പഠിക്കാതെ അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സാവാതെ പോയ ഒരാൾക്ക് അല്ലെങ്കിൽ ടെൻത്ത് മാത്രം പാസ്സായ ഒരാൾക്ക് അവിടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റിന് ഈക്വലൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുകയാണ്.
അപ്പോൾ ടെൻത്ത് പഠിച്ച ഒരാൾക്ക് കരിയർ പ്രോഗ്രഷന് കൂടെ തന്നെ എഡ്യൂക്കേഷണൽ പ്രോഗ്രസ് ഉണ്ട്. അതായത് അവർക്കൊരു കരിയറുണ്ട്. ആ കരിയർ ചെയ്യുന്ന സമയത്ത് തന്നെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു, സ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു, ശമ്പളം കിട്ടുന്നു, ട്രെയിനിങ് പീരീഡിൽ ശമ്പളം കിട്ടുന്നു, ഒരു മാസത്തെ ലീവ് ഒരു കൊല്ലത്തിൽ കിട്ടുന്നു. ഇത്രയും കാര്യം അല്ലാതെ ഏറ്റവും മഹത്തായ ഒരു സംഭവം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ്. ഇന്ന് ഒരു യുവാവ് റോഡ് ആക്സിഡൻറ്റിൽ മരിച്ചാൽ ഒരു പൈസ കിട്ടില്ല. എന്നാൽ ഇതേ യുവാവ് രാജ്യത്തിന് വേണ്ടിയിട്ട് ഈ നാല് വർഷം സേവ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ച് മരണപ്പെട്ടാൽ ഫോർട്ടി എയ്റ്റ് ലാക്സ്, നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ആ യുവാവിന് അല്ലെങ്കിൽ ഫാമിലിക്ക് ലഭിക്കുക. ഇതൊരു ചെറിയ കാര്യമല്ല. അതുകൂടാതെ ഏതൊരു ജോലിക്കും മുൻഗണന ഈ നാല് വർഷം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ പിരിഞ്ഞു പോകുന്ന ജവാന എല്ലാ ജോലികൾക്കും ഒരു മുൻഗണന. Staff Selection Commission, government jobs, അതുപോലെ തന്നെ I T ഫീൽഡിലെ പല കമ്പനികളും അവർക്ക് ഓഫേഴ്സ് ഇപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും എടുത്തോളാം എന്നുള്ള ഒരു guarantee. Many governments are giving that kind of guarantee. അപ്പം ഇത് ഒരു ബെസ്റ്റ് സ്കീമാണ്. ഇങ്ങനെയുള്ളൊരു സ്കീമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് യോഗ്യത എന്താണ് വേണ്ടത്? പത്താം ക്ലാസ് പാസ്സായാൽ നമുക്ക് ഈ യോഗ്യതയ്ക്ക് ഇത് പോകാൻ പറ്റും. ടെൻത്ത് പാസ് അത്രമാത്രം മതി. ഇനി സൈസ് എന്നുള്ള ട്രേഡ്സ്മാൻസിലേക്കാണ് പോകണമെങ്കിൽ എയ്ത്ത് പാസ് മാത്രം മതി. കൂടാതെ പ്ലസ് ടു ലെവലിലുള്ള ക്വാളിഫിക്കേഷനുള്ള പല വേക്കൻസീസും ഇതിനകത്ത് ഉണ്ട്. അപ്പം നമ്മൾ ട്രേഡ്സ്മാൻ ആണോ പോണത്, ജി ഡിക്കാണോ പോണത്, ശിപ്പായി ഫാർമയ്ക്കാണോ പോകുന്നത്, ശിപ്പായി നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണോ പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കി ഒരു ക്വാളിഫിക്കേഷൻസ് അവർ പറഞ്ഞിട്ടുണ്ട്. Maximum qualification which is required for Agniveer now is twelfth standard. അപ്പോൾ ട്വൽത്ത് സ്റ്റാൻഡേർഡ് പ്ലസ് ടു പാസ്സായി കഴിഞ്ഞ ഒരാൾക്ക് നമുക്ക് മാക്സിമം ക്വാളിഫിക്കേഷനാണ് അതിന് പോകാൻ പറ്റും. ഇനി നാല് വർഷം സേവനം അനുഷ്ഠിച്ച് പുറത്തു പോകുന്ന ആളുകളുടെ കാര്യം നോക്കാം.
അങ്ങനെ സേവനം അനുഷ്ഠിച്ച് പുറത്തു പോകുന്ന സമയത്ത് സേവാനിധി എന്ന ഒരു ഫണ്ടുണ്ട്. അതായത് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഇയറിൽ മുപ്പതിനായിരം രൂപ കിട്ടുമ്പോൾ വൺ തേർഡ് സാലറി അവിടെ പിടിച്ചു വയ്ക്കും. ഇപ്പോൾ പിടിച്ചു വയ്ക്കുന്നത് നമ്മൾ Colonel's Academy സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പാസ്സായിട്ടുള്ള ഒരു കുട്ടിക്ക് ഞാൻ ചോദിച്ചു എത്ര രൂപയാണ് ശമ്പളം കിട്ടിയത്. ഇരുപത്തൊന്നായിരം രൂപ ട്രെയിനിങ് പീരീഡിൽ ശമ്പളം കിട്ടുന്നുണ്ട്. ഒമ്പതിനായിരം രൂപ അവിടെ പിടിച്ചു വെച്ചു. ഇങ്ങനെ പിടിച്ചു വയ്ക്കുന്ന ശമ്പളം ഒന്നായിട്ട് നമുക്ക് ലാസ്റ്റിൽ കിട്ടും. അതുകൂടാതെ നമ്മൾ എത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, ഇപ്പം ഈ കുട്ടി ഒമ്പതിനായിരം രൂപ കോൺട്രിബ്യൂട്ട് ചെയ്തു, അത്രമാത്രം ഗവൺമെൻറ്റും കോൺട്രിബ്യൂട്ട് ചെയ്യും എല്ലാ മാസവും. അങ്ങനെ കിട്ടുന്ന തുകയ്ക്ക് ഇൻട്രസ്റ്റും ഉണ്ട്. അപ്പോൾ ഏതാണ്ട് നമുക്ക് പന്ത്രണ്ടര ലക്ഷം രൂപ ഈ നാല് വർഷം കഴിഞ്ഞ് പിരിഞ്ഞു വരുന്ന ഒരു ഇരുപത്തഞ്ചോ ഇരുപത്തിനാലോ വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തിരണ്ടോ വയസ്സായിട്ടുള്ള കുട്ടിക്ക് കിട്ടും. പതിനെട്ട് വയസ്സ് ജോലി ചെയ്യുകയാണെങ്കിൽ നാല് വർഷം അയാൾ ഇരുപത്തിരണ്ട് വർഷമുള്ള ഒരു കുട്ടിക്ക് കിട്ടുന്നത് പന്ത്രണ്ടര ലക്ഷം രൂപയാണ്. അവന് അതിനുശേഷം സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ തുടങ്ങാം, ഫോറിൻ കൺട്രീസിൽ പോയിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, അവന് എഡ്യൂക്കേഷൻ തുടർന്ന് പഠിക്കണമെങ്കിൽ പഠിക്കാം. ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. മാത്രമല്ല അവനൊരു ട്രെയിൻഡ് സോൾജർ എന്നുള്ള നിലയിൽ സൊസൈറ്റിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി കൂടിയായിട്ട് മാറും. അപ്പം creating leaders at all level, ലീഡേഴ്സിനെ സൃഷ്ടിക്കുക എല്ലാ ലെവലിലും എന്നുള്ള ഒരു കാര്യം കൂടി ആണ് ഈ അഗ്നിവീർ എന്ന അല്ലെങ്കിൽ അഗ്നിപഥ് എന്ന സ്കീമിന് ഉള്ള ഒരു സംഗതി. ഇത് പലരും മനസ്സിലാക്കുന്നില്ല. നാല് വർഷം കഴിഞ്ഞ് ഈ കുട്ടി പുറത്തു വന്നാലും ഈ കുട്ടിക്ക് S S C, government jobs എല്ലാത്തിലും പ്രിയോറിറ്റി ഉണ്ട്. എഡ്യൂക്കേറ്റഡ് സ്കിൽഡ് ആയിട്ടുള്ള ഒരു ഡിസിപ്ലിൻഡ് പൗരനെ തിരിച്ച് നമുക്ക് സൊസൈറ്റിക്ക് കിട്ടുകയാണ്. ഇനി നാല് വർഷം കഴിഞ്ഞിട്ട് ഈ കുട്ടി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ആർമിക്ക് കിട്ടുന്നത് ബെസ്റ്റ് ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സോൾജറിനെയാണ്. ആൻഡ് ബെസ്റ്റ് ആർമിയെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മുതൽക്കൂട്ടാണ് ആർമിക്ക് കിട്ടുന്നത്. അപ്പോൾ it is a win win situation. രണ്ടുപേരും പോയി ചേരുന്ന ആൾക്കാർക്കും ആർമിക്കും ജയം എന്നുള്ള ഒരു സംഗതി വിൻ വിൻ സിറ്റുവേഷനാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വിൻ വിൻ സിറ്റുവേഷനെയാണ് നമ്മൾ ഒരു മുതൽക്കൂട്ടായിട്ട് നമുക്കൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണക്കാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി നമ്മൾ എങ്ങനെ അവൈൽ ചെയ്യണം, എന്താണ് അതിനുള്ള ക്വാളിഫിക്കേഷൻസ്, എങ്ങനെ നമ്മൾ അതിനെ പഠിക്കണം എന്നുള്ളതാണ് അടുത്ത ഞാൻ പറയാൻ പോകുന്നത്.
പേ ആൻഡ് അലവൻസസ് ഒന്നുകൂടി ഞാൻ പറയാം. ഫസ്റ്റ് ഇയറിൽ മുപ്പതിനായിരം രൂപ, സെക്കൻഡ് ഇയറിൽ മുപ്പത്തി മൂന്നായിരം രൂപ, തേർഡ് ഇയറിൽ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ, ഫോർത്ത് ഇയറിൽ നാൽപ്പതിനായിരം രൂപ. ഇത് കൂടാതെ ഹാർഡ്ഷിപ്പ് ആൻഡ് റിസ്ക് അലവൻസ് ഉണ്ടായിരിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ആനുവൽ ലീവ് ഉണ്ട്. കാഷ്വൽ ലീവ് ഇവിടെ പറഞ്ഞിട്ടില്ല. മെഡിക്കൽ ലീവ്, നിങ്ങൾ സിക്കാണെങ്കിൽ നിങ്ങളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ സിക്ക് ലീവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബാധകമാണ്. അത് നിങ്ങൾക്ക് കിട്ടും. ഇത്രയും ലീവ് ഫെസിലിറ്റീസും പേയ്മെൻറ്റുമുള്ള ട്വൽത്ത് പാസ്സായ അല്ലെങ്കിൽ ടെൻത്ത് പാസ്സായ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടുന്ന ഒരു ജോലി വളരെ വിരളമാണ്. ിൽ നിങ്ങൾക്ക് പാസ്സാവണമെങ്കിൽ നന്നായിട്ടുള്ള പ്രിപ്പറേഷൻ വേണമെന്ന് പലർക്കും ഒരു ധാരണയുണ്ട്, ഇന്ത്യൻ ആർമിയിലേക്ക് അല്ലെങ്കിൽ ആം ഫോഴ്സസിലേക്ക് പോകണമെങ്കിൽ കുറച്ച് പൊക്കവും തടിയും ഒക്കെ ഉണ്ടെങ്കിൽ ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ ആം ഫോഴ്സസിലേക്ക് പോകാൻ പറ്റുമെന്ന്. തെറ്റായ ധാരണയാണത്. ഇന്ന് ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ ആം ഫോഴ്സസ് വളരെ മോഡേണൈസ്ഡ് ഫോഴ്സസ് ആണ്. മോഡേണൈസ്ഡ് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. വളരെയധികം ആധുനിക എക്യുപ്മെൻറ്റ്സും ജീവിത രീതിയും പല സിറ്റുവേഷൻസും ഇന്ത്യൻ ആർമിക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ എഡ്യൂക്കേഷണൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള കേപ്പബിൾ ആയിട്ടുള്ള ജവാന്മാർക്ക് മാത്രമേ അതിലേക്ക് പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. അത് നല്ല ടൈറ്റ് ഒരു സെലക്ഷൻ പ്രോസസ്സാണ്. ഈ സെലക്ഷൻ പ്രോസസ്സിൽ ഫിസിക്കൽ ടെസ്റ്റ്, അതുകൂടാതെ റിട്ടൺ എക്സാമിനേഷൻ. മുപ്പത് ശതമാനം വരുന്നത് മാത്തമാറ്റിക്സാണ്. ആ മാത്തമാറ്റിക്സിൽ ടെൻത്ത് ലെവലിലുള്ള മാത്സേ ഉള്ളുവെങ്കിൽ പോലും percentage, profit and loss, ratio and proportion, trigonometry, algebra, geometry, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അതുകൂടാതെ history, geography, physics, chemistry, biology, ഇത് മൂന്നും ജനറൽ സയൻസിൽ വരുന്ന സംഗതികളാണ്. ജി കെ ശരിക്കു പറഞ്ഞാൽ ഒരു എസ് എസ് സി ലെവലിൽ അല്ലെങ്കിൽ നല്ല ഒരു സ്റ്റാൻഡേർഡുള്ള കുട്ടികൾക്ക് മാത്രമേ ഈ എക്സാം ശരിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ആവശ്യമുള്ളത് നല്ല ഒരു ട്രെയിനിങ് ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കണ്ടുപിടിക്കേണ്ടത് ഒരു ട്രാക്ക് റെക്കോർഡുള്ള ട്രെയിനിങ് സെൻ്ററാണ്.
ട്രാക്ക് റെക്കോർഡ് ഉള്ളതെന്ന് പറഞ്ഞാൽ വിജയസാധ്യതയുള്ള, വിജയം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു ട്രെയിനിങ് സെൻറ്റർ. അത് എന്തിനാണ് ഈ ട്രെയിനിങ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഒരു എക്സാമിനേഷന് പോകുമ്പോൾ വിത്തൗട്ട് പ്രിപ്പറേഷൻ പോവുകയാണെങ്കിൽ അടുത്ത ചാൻസ് നമുക്ക് സിക്സ് മന്ത് ശേഷമാണ് കിട്ടുക. ഈ സിക്സ് മന്ത്സ് ശേഷം കിട്ടുന്ന ചാൻസിലാണ് നമുക്ക് രണ്ടാമത് ജോലി കിട്ടുന്നതെങ്കിൽ നമ്മൾ സിക്സ് മന്ത്സ് സാലറി ആണ് പോകുന്നത്. Six months salary plus service benefits. ചുരുക്കി പറഞ്ഞാൽ നാൽപ്പതിനായിരം ഇൻറ്റു ആറ്, അത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമുക്ക് നഷ്ടം, പ്ലസ് നമ്മുടെ സർവീസ് ബെനിഫിറ്റ്സ്. ആയതിനാൽ ഫസ്റ്റ് ചാൻസ് തന്നെ നമ്മൾക്ക് എങ്ങനെ കയറാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഒരു അക്കാഡമിയുടെ അല്ലെങ്കിൽ ഒരു നല്ല കോച്ചിങ്ങിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ നീറ്റിന് ഒരു കൊല്ലം കോച്ച് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇത് ഇന്ത്യൻ ആർമിയിൽ ഫോർട്ടി തൗസൻഡ് റുപ്പീസ് സാലറി ഉള്ളൊരു ജോബാണ്. പ്ലസ് ടു പഠിച്ച ഒരാൾക്ക് ഒരു എഞ്ചിനീയറേക്കാളും ഒരു നല്ല ശമ്പളം കിട്ടുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പ്രിപ്പറേഷൻ ചെയ്തേ പറ്റൂ. ഞാൻ പറയുന്നില്ല എല്ലാവരും ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയി പോകണം എന്നുള്ളത് പറയുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നല്ല പഠിപ്പുള്ളൊരു കുട്ടിക്ക് ഒരു മാസത്തെ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തെ നല്ല ഫിക്സ്ഡായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു കാര്യം കാര്യം കൂടി പറയാം. ഒരു കാരണവശാലും നിങ്ങൾ ഇന്ത്യൻ ആർമിയിലോ ആംഡ് ഫോഴ്സസിലോ ചേരാൻ വേണ്ടിയിട്ട് ഒരാൾക്കും നിങ്ങളൊരു പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കഴിവുകളുണ്ടെങ്കിൽ, നിങ്ങൾ ആ കഴിവ് പ്രൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ definitely you will be there. പക്ഷേ ഞാനിവിടെ സൂചിപ്പിക്കാൻ കാരണമെന്ന് വെച്ചാൽ, പലരും നമ്മുടെ അടുത്ത് വരാറുണ്ട്, സാറേ ഈ കുട്ടീൻ്റെ നല്ല ഹൈറ്റുണ്ട്, വെയിറ്റുണ്ട്, ഈ കുട്ടിക്ക് ആർമിയിൽ പോകാനുള്ള താല്പര്യമുണ്ട്, ഇത് പാസ്സാവില്ലേ എന്നുള്ളത്. അവിടെ മാത്രം നിങ്ങൾക്ക് ഒരു ബോധവൽക്കരണത്തിന് മാത്രമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ നന്നായിട്ട് പഠിക്കാതെ പോയി കഴിഞ്ഞാൽ ഈ അൻപത് മാത്രം ക്വസ്റ്റ്യൻസ് വരുന്ന ഇത്രയും ടോപ്പിക്ക് കവർ ചെയ്യുന്ന സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് വേണ്ടി വരുമെന്ന് പറഞ്ഞത്. ആയതിനാൽ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് അതായത് ഒരു എക്സാമിനേഷനാണ് ആദ്യം ഉണ്ടാവുക, റിട്ടൺ എക്സാമിനേഷനാണ് ആദ്യം ഉണ്ടാവുക. ഈ റിട്ടൺ എക്സാമിനേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫിസിക്കൽ ട്രെയിനിങ് ഉണ്ടാവും, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഈ ഫിസിക്കൽ ടെസ്റ്റിൽ പാസ്സായിരുന്നവർ മാത്രമേ നമ്മൾ ഇന്ത്യൻ ആർമിയിലേക്ക് മെഡിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം എടുക്കാറുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മൾക്ക് അഗ്നിവീറിനെ പറ്റിയിട്ട് നമുക്ക് പറയാനുള്ളത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ you can contact Colonel's Academy, Sultan Bathery, Wayanad. Will be there to help you. Thank you. Jai Hind.
Colonel's Academy, Sultan Bathery, Wayanad.